എനിക്കുണ്ടല്ലോ വട്ട. ഇന്ന് പൂരപ്പറമ്പായിരുന്നു. എന്തൊക്കെയാന്ന് പിന്നെ പറയാം. ഈ പരുവായി അതിലും കൊണ്ട് തീർക്കാൻ പറ്റുള്ള മോഡൽ ബേ ഒക്കെ അത് തീർന്നു. ഇനി ഞാനുണ്ട്, വേറെ കുറച്ച് ടീമുകളും ഉണ്ട്. എക്സ്ട്രാ അവേഴ്സ് നിൽക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ എക്സ്ട്രാ അവേഴ്സ് നിൽക്കുന്നു. അപ്പോൾ വേറെയും കുറച്ച് ആൾക്കാർക്ക് നിൽക്കണം എന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരും കൂടി നിർത്തി. ഹോ, ആകെ മൊത്തത്തിൽ പൂരപ്പറമ്പായി. എന്റെ മുട്ട ഇവിടെ ഉണ്ട്. മുട്ടയുടെ കാര്യം ഉം, കുഴപ്പമില്ല. ബാക്കിയുള്ളവർ അതിവിടെ ഫോട്ടോ എടുത്ത് കളിക്കും. ഞാനുണ്ടായിരുന്നു ഇത്ര നേരത്തെ. നോക്കി എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ഭയങ്കര ഫോട്ടോ എടുക്കല.
Chyba nie wyszedłeś.
കണ്ടോ കണ്ടോ, ഫോട്ടോ എടുക്കല തന്നെ മൊത്തത്തിൽ. മൂസ ക്ലിക്ക് വൺ. ഇതിപ്പോ ഇവിടെ വരും. എന്താ വരാ ഞാൻ എന്റെ ഫോട്ടോ? ആ, take the last photo man. ഞാൻ വെറുതെ നിൽക്കണേ. ഞാൻ ഫോട്ടോ എടുത്ത് കളിക്കുന്നു. കഴിഞ്ഞിട്ടില്ല. ഫ്രീ ആയിട്ട് കാശുണ്ടാക്കുന്ന ഓരോ പരിപാടികളാണ്. കാരണം നമ്മുടെ ആവശ്യത്തിന് പോയിന്റിലാണ് നിൽക്കണേ. കമ്പനി മണിക്കൂറിനാണല്ലോ തരുന്നേ. സ്കില്ല. ഇവരിവിടെ, ഞാനിവിടെ, ഞങ്ങളിവിടെ. You want me to pose? Okay. ഇവള് പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ്, ഇവള് ഫോട്ടോഗ്രാഫറാണ്, അവൻ ഫോട്ടോഗ്രാഫറാണ്, ഞാനും. ഇപ്പൊ ഞാൻ കുറച്ച് ഫോട്ടോയ്ക്ക് പോസ്.